വയനാട് പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച വായ്പ ഫലപ്രദമായി വിനിയോഗിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അൻപത് വർഷത്തേക്ക് പലിശരഹിത വായ്പയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നൽകിയ തുക ഗ്രാന്റിന് തുല്യമാണെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ആവശ്യമൊന്നുമില്ല. അമ്പത് വർഷത്തേക്കുള്ള പലിശരഹിത വായ്പയാണ്. ഫലത്തിൽ അതൊരു ഗ്രാന്റ് തന്നെയാണ്. പിന്നെ അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഇത് തിരിച്ചടയ്ക്കുന്നതിനെ പറ്റിയിട്ടുള്ള വേവലാതി പിണറായി വിജയനോ ഇവിടുത്തെ യു ഡി എഫോ ഇപ്പോൾ നടത്തണ്ട. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ തിരിച്ചടയ്ക്കാനുള്ള ബാധ്യത ഇവിടെ ദേശീയ കക്ഷികൾക്ക് വരും. അതിന് ആ കാര്യത്തെപ്പറ്റി നിങ്ങളിപ്പോൾ വല്ലാതെ വേവലാതിപ്പെടണ്ട. ഇവിടെ അഞ്ഞൂറ്റമ്പത് കോടി രൂപ ഫലപ്രദമായി ചെലവഴിക്കാനുള്ള സത്വര നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. രാഷ്ട്രീയ പ്രചരണം നടത്തുകയല്ല. ഇനി സമയം ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമായിട്ട് എല്ലാവരും ചേർന്ന് ആ സമയം നീട്ടിക്കൊടുക്കാൻ, ഈ മാർച്ച് മുപ്പത്തൊന്ന് എന്നുള്ള ഡെഡ് ലൈൻ നീട്ടിക്കിട്ടാൻ നമ്മളെല്ലാവരും ചേർന്ന് പരിശ്രമിക്കുക. വയനാടിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള തുകയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പുനരധിവാസത്തിനും അതുപോലെ തന്നെ എല്ലാ നടപടികൾക്കുള്ള പണമാണ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ കിടന്നുറങ്ങാതെ, രാഷ്ട്രീയ പ്രചരണം നടത്താതെ ഇപ്പോൾ കിട്ടിയ പണം ഉപയോഗിച്ച് വയനാട് ജനതയെ പുനരധിവസിപ്പിക്കണം. അതാണിപ്പോൾ അടിയന്തരമായിട്ട് ആവശ്യമുള്ളത്.